Hello friends, welcome to my channel Karthi's World View. എൻ്റെ കഴിഞ്ഞ വീഡിയോകൾ എല്ലാവരും കാണണേ. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഈ വീഡിയോയിൽ ഞാൻ തൃശ്ശൂർ ജില്ലേനെ കുറിച്ചാണ് പറയുന്നത്.
തൃശ്ശൂർ ജില്ല നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നിനാണ്. ഈ ജില്ലയുടെ തലസ്ഥാനം തൃശ്ശൂർ നഗരമാണ്. തൃശ്ശൂർ ജില്ലയുടെ മറ്റൊരു പേരാണ് പൂരങ്ങളുടെ നാട്. ഈ ജില്ലയിൽ ഏഴ് താലൂക്കുകളാണ് ഉള്ളത്. ഇവ തൃശ്ശൂർ, മുകുന്ദപുരം, കൊടുങ്ങല്ലൂർ, ചാലക്കുടി, ചാവക്കാട്, വടക്കാഞ്ചേരി, കുന്നംകുളം എന്നിവയാണ്. ഈ ജില്ലയിൽ ഏഴ് മുനിസിപ്പാലിറ്റികളാണ് ഉള്ളത്. ഇവ കുന്നംകുളം, ചാവക്കാട്, ചാലക്കുടി, ഗുരുവായൂർ, കൊടുങ്ങല്ലൂർ, ഇരിഞ്ഞാലക്കുട, വടക്കാഞ്ചേരി എന്നിവയാണ്. വലുപ്പത്തിൽ ഈ ജില്ലയ്ക്ക് കേരളത്തിലെ നാലാം സ്ഥാനമാണ് ഉള്ളത്. മുപ്പത്തിരണ്ട് ലക്ഷം ആളുകളാണ് ഈ ജില്ലയിൽ വസിക്കുന്നത്. ഇവിടുത്തെ സെക്സ് റേഷ്യോ ആയിരത്തി ഒരുന്നൂറ്റിയേഴ് സ്ത്രീകളിൽ ആയിരം പുരുഷന്മാരാണ്. ഇവിടുത്തെ ലിറ്ററസി റേറ്റ് തൊണ്ണൂറ്റി അഞ്ച് പോയിൻറ്റ് മുപ്പത്തിരണ്ട് ശതമാനമാണ്. ഇവിടെ ഹിന്ദുക്കൾ അൻപത്തി എട്ട് പോയിൻറ്റ് നാൽപ്പത്തി രണ്ട് ശതമാനവും ക്രിസ്ത്യാനികൾ ഇരുപത്തിനാല് പോയിൻറ്റ് ഇരുപത്തിയേഴ് ശതമാനവും മുസ്ലിങ്ങൾ പതിനേഴ് പോയിൻറ്റ് പൂജ്യം ഏഴ് ശതമാനവും മറ്റുള്ളവർ പൂജ്യം പോയിൻറ്റ് ഇരുപത്തിനാല് ശതമാനവുമാണ് വസിക്കുന്നത്. തൃശ്ശൂരിലെ ഏറ്റവും ഉയരമുള്ള മല കരിമല ഗോപുരമാണ്. പെരിയാർ, ചാലക്കുടി, കരിവണ്ണൂർ, ഭാരതപ്പുഴ എന്നീ നദികളാണ് ഈ ജില്ലയിലൂടെ പ്രധാനമായും ഒഴുകുന്നത്. തൃശ്ശൂർ ജില്ലയിലാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഈ ജില്ലയിലാണ് ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ചേരമൺ ജുമാ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഈ ജില്ലയുടെ ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം. ഷൊർണൂർ കന്യാകുമാരി റെയിൽവേ ലൈനാണ് ഈ ജില്ലയിലൂടെ ഓടുന്നത്. പ്രധാനപ്പെട്ട സ്റ്റേഷനുകളാണ് തൃശ്ശൂർ. അറുപത്തിയാറ് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് ദേശീയപാതകളാണ് ഈ ജില്ലയിലൂടെ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട ദേശീയപാതകൾ.
എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി ഒരു പുതിയ വീഡിയോയുമായി ഞാൻ ഉടനെ വരാം. Thank you all.